എസ് എൻ ഡി പിയുടെ നെടുമങ്ങാട് യൂണിയന്റെ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറിയും പ്ലാത്തറ പ്രസിഡന്റുമായ ഉണ്ണിയെന്ന് വിളിക്കപ്പെടുന്ന രതീഷ് കുമാർ രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് പഞ്ചാര അനി എന്നറിയപ്പെടുന്ന അനിൽകുമാർ മൈക്രോ ഫിനാൻസിലും മറ്റു കേസുകളിലും ഉൾപ്പെട്ടതിനാൽ താലൂക്ക് യൂണിയനിൽ നിന്നും മറ്റു പ്രവർത്തനങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ ശാഖാ സെക്രട്ടറിയുമായ ആനന്ദൻ, ബൂമർ സന്തോഷ് എന്നറിയപ്പെടുന്ന സന്തോഷ് കുമാർ എന്നിവരാൽ അതിദാരുണമായി ആക്രമിക്കപ്പെട്ടു. മൺവെട്ടി കൊണ്ട് തലയ്ക്ക് തുരുതുരാ വെട്ടിയും കമ്പിപ്പാര കൊണ്ട് വാരിയെല്ലിനിട്ടടിച്ചും മൃതപ്രാണനാക്കി മരിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. പ്രതികളിലൊരാളായ Anandan S U T medical കോളേജിൽ ആംബുലൻസ് സർവീസ് നടത്തി വന്നിരുന്നു. പുത്തൻ സജ്ജീകരണവുമായി പുത്തൻ ആംബുലൻസ് നിരത്തിലിറക്കിയ ഉപദ്രവിക്കപ്പെട്ട ഉണ്ണിയെ എന്ന രതീഷിനോട് ആനന്ദന് ഇതിൽ അമർഷമുണ്ടായിരുന്നു. കൃത്യം നടക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ദിവസത്തിലെ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിലുള്ള ഘോഷയാത്രയിൽ ഉണ്ടായ കശപിശയും കൃത്യത്തിന് ആക്കം കൂട്ടി. ബൂമർ സന്തോഷ് എന്നറിയപ്പെടുന്ന സന്തോഷ് കുമാർ ആണ് ഉപദ്രവിക്കപ്പെട്ട രതീഷിനെ തന്ത്രപൂർവം മദ്യസൽക്കാരത്തിന് പ്രലോഭിപ്പിച്ച് സർവ പിന്തുണയും നൽകിയ മോഹനൻ പിള്ളയുടെ വാടക വീട്ടിലെത്തിച്ച് മൃതപ്രാണനാക്കിയത്. ഈ ക്രൂരകൃത്യത്തിന് പിന്നാമ്പുറ കഥ രചിച്ച കറുത്ത കരകൾ ഇനിയും ബാക്കി നിൽക്കുന്നു. ഇവരെയും ചിത്രത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. തെളിവുകൾ എത്ര നശിപ്പിച്ചാലും ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ ഒപ്പിയതുപോലെ തെളിവുകൾ തിരയാൻ രതീഷിന്റെ ഫോണിലെ അവസാന കോൾ ചുരുളയിക്കുന്നു
എന്റെ മോനെ വീട് അവൻ മൂവായിരം. ഞാൻ തിരികെ പോകുന്നു.
ഈ പ്ലാൻഡ് വധശ്രമത്തെ.
തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട.